തെക്ക് ദർശനം ഒഴിവാക്കേണ്ട ഒരു ആവശ്യവുമില്ല. കൃത്യമായി നമ്മൾ വാസ്തുപ്രകാരം പ്ലാൻ ചെയ്താൽ മതി. ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്കെപ്പോഴും എല്ലാവർക്കും ഒരു വലിയ ടെൻഷനുള്ളൊരു കാര്യമാണ് ഈ സൗത്ത് ദർശനം അല്ലെങ്കിൽ തെക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന വീടുകൾ. ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് സിറ്റിയിൽ വരുന്ന പല വീടുകളും തെക്ക് ദർശനത്തിലേക്ക് പോകുന്നതിന് കാരണങ്ങളുണ്ട്. പലപ്പോഴും പലരും ഒഴിവാക്കിയിട്ടിരുന്ന സ്ഥലങ്ങളാണ് പലപ്പോഴും ഇപ്പോൾ ആളുകൾ വാങ്ങുന്നത്. ഈ തെക്ക് ദർശനം ഒഴിവാക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, തെക്ക് ദർശനം ഒഴിവാക്കേണ്ട ഒരു ആവശ്യവുമില്ല. കൃത്യമായി നമ്മൾ വാസ്തുപ്രകാരം പ്ലാൻ ചെയ്താൽ മതി എന്നാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന തെക്ക് ദർശനമുള്ള വീടിൻ്റെ വാതിൽ എവിടെ വയ്ക്കണമെന്ന്. ഇതിനു മുമ്പൊരു വീഡിയോയിൽ ഞാൻ വളരെ ക്ലിയറായിട്ട് പറഞ്ഞു പോയിട്ടുണ്ട്, സെൻട്രലിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിന് വേറൊരു മാനം കൂടിയുണ്ട്. ഇപ്പം നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ അത് ഷിഫ്റ്റായി പോയി കഴിഞ്ഞാൽ ഉള്ള എഫക്റ്റുകളെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനൊരു റൂളുണ്ട്. ഈ റൂളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെക്ക് ദർശനം ആണ് നമ്മളുടെ വീടെങ്കിൽ നിങ്ങളുടെ തെക്ക് ഭാഗത്തുള്ള ആ ഫ്രണ്ടേജ്, തെക്കോട്ട് നോക്കിയിരിക്കുന്ന ആ ഫ്രണ്ടേജ് പോർഷൻ എത്രയാണോ ലെങ്ത്, അതിനെ നിങ്ങൾ 8ആയിട്ട് ഡിവൈഡ് ചെയ്യുക. 8 ഭാഗങ്ങളായി ഡിവൈഡ് ചെയ്യും. 8 ഭാഗങ്ങളായി ഡിവൈഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, ഈ ഡിവിഷനെ നമ്മൾ മാർക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പം 8 ഭാഗമാണെങ്കിൽ നമ്മൾ S1, S2, S3, S4, S5, S6, S7, S8 അങ്ങനെ 8 ഭാഗങ്ങളായിട്ട് നമ്മൾ തിരിക്കാൻ പോകണം. അത് എവിടെ നിന്ന് മാർക്ക് ചെയ്യണം? നമ്മുടെ റൈറ്റ് സൈഡിൽ നിന്ന് നമ്മൾ മാർക്ക് ചെയ്യണം. S1, S2, S3. Right side എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് നിന്നാണ് നമ്മൾ മാർക്കിംഗ് തുടങ്ങുന്നത്. നമ്മൾ എൻഡ് ചെയ്യാൻ പോകുന്ന എവിടെയായിരിക്കും? സ്വാഭാവികമായിട്ടും സൗത്ത് വെസ്റ്റ് ഭാഗത്തായിരിക്കും. ഇതിൽ ഓരോ S1നും S2നും S3ക്കും എല്ലാം ആ പൊസിഷനിൽ നിങ്ങളുടെ വാതിൽ വരികയാണെങ്കിൽ ഉള്ള എഫക്റ്റുകളെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതിലാദ്യത്തെ ഭാഗം S1. S1ൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, S1-ൽ വാതിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്കൊരു ആൺകുട്ടിയാണ് ഉള്ളതെങ്കിൽ ആ ആൺകുട്ടിക്ക് ബാഡ് കമ്പനീസ് വരാനുള്ള സാധ്യതയുണ്ട്. അവർ ആ ബാഡ് കമ്പനീസ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ജീവിതത്തിന് പല രീതിയിൽ അത് ഇമ്പാക്റ്റ് ചെയ്യും. അതുകൊണ്ട് ബാഡ് കമ്പനി വരാൻ സാധ്യതയുണ്ട് S1-ൽ. അതായത് ആൾമോസ്റ്റ് നമ്മൾ സൗത്ത് ഈസ്റ്റിൻ്റെ ഒരു പകുതി, സൗത്ത് ഈസ്റ്റിൻ്റെ ഒരു പകുതി ഭാഗത്തെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ആ S1 division ആ സൗത്ത് ഈസ്റ്റ് ഭാഗത്തൊരു സെക്കൻഡ് ഡിവിഷനായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ ഡിവിഷൻ്റെ അപ്പോൾ S1 സെക്ടറിൽ വാതിൽ വന്നാലുള്ള എഫക്റ്റ് ഇതാണ്. ഇനി നമ്മൾ S2ലേക്ക് പോകുമെന്ന് വെച്ചോളൂ. S2ലേക്ക് പോയി കഴിയുമ്പോൾ നിങ്ങൾ ഒരു ഗുണകരമായൊരവസ്ഥ ഉണ്ട്. നിങ്ങൾ കോർപ്പറേറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് സ്ഥിരമായി നല്ല രീതിയിൽ പ്രൊമോഷൻസ് ഒക്കെ കിട്ടാനുള്ള സാധ്യത ഈ S2ൽ വാതിലുണ്ടെങ്കിൽ അങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾക്ക് കിട്ടും. ഇനി S3ലേക്ക് പോകുമ്പോൾ, നമ്മൾ S3ലേക്ക് പോകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ സെൻട്രൽ കോൺസെപ്റ്റിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം S3 ആണ് ഒരു നല്ല പൊസിഷനാണ് S3 എന്ന് പറയുന്നത്. മണിയും സക്സസും നിങ്ങളെ തേടി വരും. S3യിലാണ് നിങ്ങൾ വാതിൽ കൊടുക്കുകയാണെങ്കിൽ മണിയും സക്സസും നിങ്ങളെ തേടി വരും. ഇനി S4 കൃത്യം സെൻറ്റർ ആയിരിക്കും. അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മണിയും സക്സസിനോടൊപ്പം തന്നെ ഫെയിം, പ്രശസ്തി കൂടെ നിങ്ങളെ തേടിയെത്തും. അപ്പം നിങ്ങളൊരു കലാകാരനാണ്, ഒരു സിനിമാ നടനാണെന്ന് വെച്ചോളൂ. നിങ്ങൾ S4ൽ കൃത്യമായി വാതിൽ കൊടുക്കണം. സൗത്ത് ദർശനം വീടാണെങ്കിൽ S4ൽ നിങ്ങളുടെ വാതിൽ കൃത്യമായി കൊടുക്കണം. ഈ സിനിമാ നടന്മാർ മാത്രമല്ല, നമുക്ക് മീഡിയ പ്രൊഫഷണൽസ് ഒക്കെ ഉണ്ടല്ലോ, ഒരുപാട് ഇപ്പോൾ എക്സ്പോഷർ കിട്ടുന്ന മീഡിയ പ്രൊഫഷണൽസ് ഒക്കെ ഉണ്ടല്ലോ. അവരെ സംബന്ധിച്ചിടത്തോളം സൗത്ത് ദർശനത്തിലെ വീടാണെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ S4 എന്ന സെക്ടറിൽ നിങ്ങൾ വാതിൽ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ബെനിഫിറ്റ് നിങ്ങൾ തേടിയെത്തും. കാര്യം ഫെയിമും കൂടെ കിട്ടുന്ന ഒരു പൊസിഷനാണത്. പിന്നെ S5ലേക്ക് പോകുമ്പോൾ നമ്മൾ വീണ്ടും എങ്ങോട്ടാണ് പോകുന്നത്? കന്നിമൂല ഭാഗത്തേക്കാണ് നമ്മുടെ ജേണി. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇനി അങ്ങോട്ടുള്ള ഭാഗങ്ങളെല്ലാം പലതരത്തിലും മോശമാണ്. അപ്പോൾ S5ലേക്ക് വന്നു കഴിഞ്ഞാൽ ധാരാളം കടങ്ങളും സാമ്പത്തിക നഷ്ടങ്ങളും നിങ്ങളെ തേടിയെത്തും S5ലേക്ക് വന്നു കഴിഞ്ഞാൽ. പിന്നെ നമ്മൾ S6ലാണ് നമ്മൾ പോവുകയാണെങ്കിൽ ദാരിദ്ര്യമാണ് S6ൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്, ദാരിദ്ര്യം. ഇനി അത് കഴിഞ്ഞ് S7ലേക്ക് പോകുമ്പോൾ ദാരിദ്ര്യത്തോടൊപ്പം വേറൊരു കാര്യം കൂടെ കയറി വരും. എന്ത് എഫേർട്ട് എടുത്താലും അത് വേസ്റ്റ് ആവുന്ന ഒരു സിറ്റുവേഷൻ വരും. S4 S6 7ലേക്ക് വരുമ്പോൾ, ഇനി S8ലേക്ക് വരുമ്പോൾ ഈ പറഞ്ഞ പോവർട്ടി, ദാരിദ്ര്യം മാത്രമല്ല, ഒറ്റപ്പെടൽ, ലോൺലിനെസ് കൂടെ നിങ്ങളെ തേടി വരും. വളരെ മോശമായ ഒരു ദർശനം, ഒരു വാതിൽ പൊസിഷനാണ് ഈ സൗത്ത് വെസ്റ്റ് എന്നുള്ളത് നമ്മളെപ്പോഴും ഡിസ്കസ് ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് ഈ ഒരു ഗ്രാഫ് ഇത് വളരെ സ്പെസിഫിക് ആയിട്ട് അനലൈസ് ചെയ്ത് കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു രീതിയാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ വാതിൽ വയ്ക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ സൗത്ത് ദർശനത്തിൽ ഏറ്റവും നല്ല രീതിയിലുള്ള വാതിൽ പൊസിഷൻ S3 or S4 വെച്ചുകൊണ്ട് നിങ്ങളുടെ വീടിൻ്റെ പ്ലാനിങ് വളരെ ഭംഗിയായി ചെയ്യുകയും സൗത്ത് ദർശനത്തിൻ്റെ എഫക്റ്റുകളെ നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാനും സാധിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.